ഹലോ നമസ്കാരം, ഞാൻ ദീപിക. vidhas world എല്ലാവർക്കും സ്വാഗതം. കുറേ ആയില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ കുറേ ആൾക്കാർ കമന്റ് ഇടുന്നുണ്ടായിരുന്നു, എന്തേ ലോങ് വീഡിയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാന്ന്. സമയക്കുറവ് കൊണ്ട് തന്നെയാണ് കേട്ടോ ലോങ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പൊ ഇന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഓരോ പച്ചക്കറിയും പഴങ്ങളും ഒക്കെ വിളവെടുക്കുമ്പോൾ കുറേ കമന്റ് ഉണ്ടാവും, ഇത് നടുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യുമോ പറഞ്ഞിട്ട്. അപ്പൊ അതേപോലെ തന്നെ ഞാൻ പേരക്ക വിളവെടുക്കുന്ന ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുറേ കമന്റ് ഉണ്ടായിരുന്നു, പേരക്ക ഡ്രമ്മിൽ നടുന്നത് എങ്ങനെ, പിന്നെ അതിന് വളപ്രയോഗങ്ങളൊക്കെ എങ്ങനെയാന്നൊക്കെ കാണിച്ചു തരുമോ പറഞ്ഞിട്ട് കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് എനിക്ക് പേരക്ക നടാനുണ്ട്, ഡ്രമ്മിൽ നടാനുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നേരെ അതെങ്ങനെയെന്ന് കാണാം കേട്ടോ. അപ്പൊ ഈ ഡ്രമ്മിലാണ് ഞാനിപ്പോ പേരക്ക നടുന്നത്. അപ്പൊ ഈ ഡ്രമ്മിൽ ഞാനിപ്പോ ഒരു ചെറുതും വലുതുമായിട്ട് ഒരു 7ഓളം ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം വാർന്നു പോകാനുള്ള ഹോൾസ് എന്തായാലും നമ്മൾ ഇങ്ങനെ ഇതുപോലുള്ള ഡ്രമ്മിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി ഇതിൽ നടാനായിട്ട് നമ്മൾ ആദ്യം ഒരു പോട്ടിംഗ് മിക്സ് റെഡിയാക്കണ്ടേ. അതിനായിട്ട് ഞാനിപ്പോ ഇവിടെ മണ്ണ്, പിന്നെ ചാണകപ്പൊടി, പിന്നെ സൂപ്പർ മീല്, പിന്നെ ഇത് ആട്ടിൻ വളം, പിന്നെ കോഴിവളം, ഇത് വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ എന്ത് വളമാണുള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോ ഇത്ര ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു എന്നല്ലാണ്ട് വെറും ചാണകപ്പൊടി മാത്രമാണെങ്കിലും അതും മതി നമുക്ക്. പിന്നെ ചകിരിച്ചോറ് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ സൂപ്പർ മീല് ഇതൊന്നും ഇല്ലെങ്കിൽ സൂപ്പർ മീല് മാത്രം ഉണ്ടെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കയ്യിൽ എന്ത് വളമുണ്ട് അത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓരോരോ രീതിയിലാണല്ലോ അല്ലേ നമ്മൾ കൃഷി ചെയ്യാറ്. എല്ലാവരും ഒരേപോലെ കൃഷി ചെയ്യണമെന്നില്ലല്ലോ. നമുക്കറിയുന്ന പോലെ നമ്മളിങ്ങനെ ചെയ്യുന്നു. ഞാൻ ഏത് രീതിയിലാണ് ചെയ്യുന്നത് അതുപോലെ കാണിച്ചു തരുന്നേ ഉള്ളൂ, കുറെ ആൾക്കാർ ചോദിച്ചതുകൊണ്ട്. ആദ്യം ഈ ഹോൾസിലേക്ക് ഓടിന്റെ കഷ്ണം വെച്ച് ഇങ്ങനെ അടച്ചു കൊടുക്കണം. മണ്ണ് വീണ് ഈ ഹോൾസ് അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓടിന്റെ കഷ്ണം വെച്ച് അടച്ചു കൊടുക്കുന്നത്. അതിന്റെ ശേഷം ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ചകിരി വെച്ച് കൊടുക്കാം. ഇതിന്റെ ഗ്യാപ്പിലേക്ക് ഇങ്ങനെ ചകിരി വെച്ച് കൊടുത്താൽ ഗ്യാപ്പിൽ കൂടി മണ്ണ് വീഴില്ല. ഇനി ഇതിന്റെ ഏറ്റവും അടിഭാഗത്തിൽ ഒരു വളവും മിക്സ് ചെയ്യാത്ത വെറും മണ്ണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഒരു ലെയർ.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഒരു ലെയർ കരിയില ഇട്ട് കൊടുക്കും. നല്ല കട്ടിയിൽ ഒരു ലെയർ കരിയില ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ കരിയില ഇട്ട് കൊടുത്തതിൻ്റെ മുകളിലായിട്ട് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതിൽ അടിയിൽ നിന്ന് ചെതലോ മറ്റോ വരാത്ത പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇപ്പൊ ഞാനത് ഡ്രമ്മിൽ അത്രയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും കരിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഞാനിപ്പോ ഈ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ടില്ല. ഇനിയിപ്പോ അടുത്തതായിട്ട് ഞാനിപ്പോ പോട്ടി മിക്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, പിന്നെ വളരെ കുറച്ച് സൂപ്പർ മീൽ. ആദ്യം നടുമ്പോൾ നമുക്ക് അത്രയൊക്കെ മതിയാവും. പിന്നെ നമുക്ക് ഓരോരോ മാസവും ഇതിന് ഇങ്ങനെ വളം ഇട്ട് കൊടുക്കാനുണ്ടല്ലോ ചെടിക്ക്. പിന്നെ ഇത് ആട്ടിൻ വളം, പിന്നെ ഒരു കുറച്ച് കോഴിവളം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇത് രണ്ട് പൊടി. ഇതിനെ നന്നായിട്ട് ഇനി മിക്സ് ചെയ്തിട്ടാണ് ചെടി നടുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഏറ്റവും അടിഭാഗത്ത് നമ്മൾ വളമൊന്നും മിക്സ് ചെയ്യാത്ത മണ്ണ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ ഈ വളം മിക്സ് ചെയ്ത മണ്ണ് വളരെ കുറച്ച് മാത്രം ഇതിൽ ഇട്ട് കൊടുത്താൽ മതി. അതിന്റെ ശേഷം അതിലേക്ക് ചെടി വെക്കണം. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള മണ്ണൊക്കെ അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ ഞാൻ ഈ വളം മിക്സ് ചെയ്ത മണ്ണ് വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിന്റെ ശേഷം ഇനി ഇതിന്റെ മുകളിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. അപ്പൊ ഇതാണ് ഞാൻ ഇതിലേക്ക് നടുന്ന ചെടി. ഇതിപ്പോ ഞാൻ തന്നെ ലെയർ ചെയ്ത ചെടിയാണ്. അപ്പൊ ഇതുപോലെ ലെയർ ചെയ്ത ചെടി ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ ഇത്ര വലിയ ചെടിയൊന്നും നമുക്ക് എന്തായാലും കൊറിയർ ചെയ്യാനൊന്നും പറ്റൂലല്ലോ അല്ലെ. ഇതിപ്പോ ഞാൻ ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇവിടെ തന്നെ ഇത്ര വലിയ ചെടി ലെയർ ചെയ്തിട്ട് ഇപ്പൊ ഇതില് നട്ടു കൊടുക്കുകയാണ്. ഇതിപ്പോ ഞാൻ ഈ ഡ്രമ്മിലേക്ക് നടാൻ വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കവറൊക്കെ ഇത് കണ്ടില്ലേ, നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഈ ഡ്രമ്മിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പോട്ടിംഗ് മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത്ര മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് പിന്നെ ഒരു ലെയറും കൂടി കരിയില ഇട്ട് കൊടുക്കാം. ഇനി ഈ കരിയില ഒരു 1-2 മാസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് പൊടിഞ്ഞ് ഇതിന് നല്ല വളവും ആവും. പിന്നെ മണ്ണ് നല്ല സ്മൂത്താവും. പെട്ടെന്ന് വേരോട്ടത്തിനൊക്കെ നല്ലതാണ് ഇങ്ങനെ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇപ്പോ കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഒരു ലെയർ മണ്ണിട്ട് കൊടുത്തു. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ ആദ്യം ചെടി നടുമ്പോ ചെയ്യാറ്. ഇനിയിപ്പോ ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടിയിലിട്ട കരിയില ഉണ്ടല്ലോ, അത് നന്നായിട്ട് പൊടിഞ്ഞിട്ട് ഈ പോട്ടിംഗ് മിക്സ് വീണ്ടും ഒന്ന് താഴും. പിന്നെ അപ്പൊ നമുക്ക് വീണ്ടും ഒരു 2 മാസം കഴിയുമ്പോ വീണ്ടും കരിയില ഇട്ട് കൊടുത്തിട്ട് ഇപ്പൊ ചെയ്ത പോലെ പോട്ടിംഗ് മിക്സ് നമ്മളെ കയ്യിൽ എന്താണോ വളമുള്ളത് അങ്ങനെ റെഡിയാക്കിയിട്ട് വീണ്ടും കുറച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രമ്മ് നിറഞ്ഞു പോകില്ലേ. അങ്ങനെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നത് പോലെ അത് പൊടിഞ്ഞിട്ട് അത് താണോണ്ടിരിക്കും. പിന്നെ എല്ലാ മാസവും ഞാൻ എന്തെങ്കിലും ലിക്വിഡ് വളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ലിക്വിഡ് വളം എന്ന് പറഞ്ഞാൽ ഞാൻ അധികം ഒഴിച്ചു കൊടുക്കാറ് ജീവാമൃതമാണ്. പിന്നെ ചാണകം, കടലപ്പിണ്ണാക്ക് ഇവയൊക്കെ ഒരു 2 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട്, കൂടുതൽ പുളിപ്പിച്ച വളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഒരു 2 ദിവസം മാത്രമേ നമ്മളത് വെള്ളത്തിലിട്ട് വെക്കാൻ പാടുള്ളൂ. എന്നിട്ട് അത് നമ്മൾ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ കിച്ചൺ കമ്പോസ്റ്റ് ചെയ്യാറുണ്ട്, അതിന്റെ സ്ലറി നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന ലിക്വിഡ് വളങ്ങൾ. പിന്നെ കോഴിവളം, പിന്നെ ആട്ടിൻ വളം, ഇതൊക്കെ വെള്ളത്തിലിട്ടിട്ട് 2 ദിവസം വെച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള എന്ത് വളമാണോ അതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ കംപ്ലീറ്റ് ഓർഗാനിക് വളം ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ ആ സമയത്ത് എന്ത് വളം ഉണ്ടാവുന്നോ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. ഇത് ഈ ഡ്രമ്മിൽ നട്ട പേരച്ചെടി കണ്ടില്ലേ, ഇതിപ്പോ ഞാൻ കാണിച്ച പോലെ തന്നെ ഒരു 4 മാസം മുമ്പ് നട്ട പേരച്ചെടിയാണ്. പിന്നെ ലെയർ ചെടി ആയതുകൊണ്ട് തന്നെ നട്ടിട്ട് 1 മാസം ആകുമ്പോഴത്തേക്ക് തന്നെ അതിൽ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. ഇതില് കണ്ടില്ലേ, ഇതിപ്പോ ഫ്രൂട്ട് ഉണ്ടായിട്ട് ഇതിന്റെ വെയിറ്റ് കാരണം ദേ ഈ ഒരു കമ്പ് വളഞ്ഞു പോയിട്ടുണ്ട്. അത്രത്തോളം ഇതില് ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ ഈ ഒരു കമ്പിലും ഒരുപാട് ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇതിപ്പോ ദേ ഇവിടുന്ന് കട്ടായിട്ടുണ്ട്. ദേ ഈ കമ്പ് ഇത് ഇവിടുന്ന് കട്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ലെയർ ചെയ്തിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. ഒരു മാസമെങ്കിലും വേണം ഇതിന് വേര് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നമുക്കിത് ഒരു മാസമല്ല, 1.5 മാസം കഴിയുമ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനെ മറ്റേ കവറിലേക്ക്, ചെറിയ കവറിലേക്ക് മാറ്റി നടണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോഴേ നമുക്കിത് ചെടിയൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതില് കുറച്ച് പേരക്ക വിളവെടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി കണ്ടാലോ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഷോർട്സ് ചെയ്തപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കവറിൽ ഹോൾസ് ഉണ്ടോന്ന്. ഇത് ഹോൾസ് ഉള്ള കവറല്ല, ഇത് പേപ്പർ കവറാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ ഫ്രൂട്ട് ഗ്രോയിങ് ബാഗ് എന്ന് അടിച്ചു കൊടുത്താൽ നമുക്കിത് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത് കണ്ടില്ലേ എത്ര വലിപ്പമുണ്ടെന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കറുത്ത കുത്ത് വരാറുണ്ടോ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാലെന്ന്. അതിപ്പോൾ ഇതിൽ കറുത്ത കുത്തൊന്നും വരുന്നില്ല. നമ്മൾ ഇതിന്റെ സമയം കഴിഞ്ഞിട്ടും വിളവെടുത്തില്ലെങ്കിൽ ഇതിൽ കറുത്ത കുത്ത് വരും. പക്ഷെ ഇപ്പൊ ഇതിൽ കറുത്ത കുത്തൊന്നും വന്നിട്ടില്ല. ഇതിപ്പോ ശരിക്കും ഇനിയും കൂടി കുറച്ച് കളർ വരാനുണ്ട്. പക്ഷെ ഞാനിപ്പോ ഇന്നിത് വിളവെടുക്കുകയാണ്. ഇതാ ഇവിടെയും കൂടി ഒന്നുണ്ട്. ഇതിൽ കുറെ ഉണ്ട്, പക്ഷെ അതൊന്നും വിളവെടുക്കാറായിട്ടില്ല. ഇതിപ്പോ ഞാനിത് ഇതിപ്പോ നമുക്ക് കട്ട് ചെയ്യാം. അത് കട്ട് ചെയ്യുമ്പോ തന്നെ കണ്ടില്ലേ, ഈ ഒരു കമ്പ് കുറച്ച് മുകളിലോട്ട് പോയി. അത്രത്തോളം വെയിറ്റ് ഉണ്ടായിരുന്നു. അതായത് അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.